Welcome back to my channel. ഇപ്പൊ നമുക്ക് ചക്കയും മാങ്ങയൊക്കെ സീസണായി, അതുകൊണ്ട് തന്നെ നമുക്കിന്നൊരു mangopudding ഉണ്ടാക്കിയാലോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നല്ലൊരു പഴുത്ത മാങ്ങ എടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന്റെ ആ പൾപ്പ് നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അപ്പൊ ഒരു മാങ്ങ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് അരച്ചെടുക്കണം. വേറൊരു മാങ്ങ നമുക്ക് അതിന്റെ പൾപ്പ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും കണ്ടു പോകുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പൊ എല്ലാവരും മറക്കാണ്ട് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഒരു മാങ്ങേന്റെ പൾപ്പ് വെച്ചിട്ടാണ് ഇപ്പോൾ pudding ഉണ്ടാക്കുന്നത്. നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മാങ്ങ വരെ എടുക്കാം. നല്ല പഴുത്ത മാങ്ങയാണ് എടുക്കാൻ നോക്കുക. അപ്പൊ നമ്മളിത് ഒരു മാങ്ങേന്റെ പൾപ്പ് മൊത്തം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതാ നമ്മൾ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തിക്കായിട്ടുള്ള പാൽ തന്നെ വേണം. അത് ഏകദേശം ഒരു അമ്പത് എം എൽ പാലാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി നമുക്ക് ഈ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മധുരം കൂടുതൽ വേണ്ടവർക്ക് പഞ്ചസാര കൂടുതൽ ആഡ് ചെയ്യാം. ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തത്. കണ്ടൻസ്ഡ് മിൽക്ക് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര മാത്രം ഒരു ആറ് ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അത് അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു രണ്ട് ടീസ്പൂണ് കോൺഫ്ലവർ കുറച്ച് പാലിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. രണ്ട് ടീസ്പൂണ് കോൺഫ്ലവർ ആണ് എടുത്തത്. അതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂണ് പാലൊഴിച്ചിട്ട് ഒന്ന് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ അതാ നമ്മുടെ കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു മാങ്ങേൻ്റെ പൾപ്പിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ച് അതൊന്ന് കുറുക്കിയെടുക്കണം. അത് അരച്ചെടുത്ത ആ ഒരു മാങ്ങേൻ്റെ പൾപ്പ് നമുക്ക് ഒരു പാനിലേക്ക് ഒഴിച്ച് നല്ല രീതിക്ക് തന്നെ ഒന്ന് തിക്കാക്കി എടുക്കണം. ഇതിങ്ങനെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ യെല്ലോ ഫുഡ് കളറൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഫുഡ് കളറൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല.
അപ്പം നമുക്ക് ഈ ഒരു മിക്സ് നല്ല രീതിക്ക് തന്നെ ഒന്ന് തിക്കായി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ മാങ്ങന്റെ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല പഴുത്ത മാങ്ങയൊക്കെ കിട്ടാറുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പുഡിങ്ങും കൂടിയാണ് ഈ ഒരു mangopudding എന്ന് പറയുന്നത്. നല്ല തിക്കായിട്ടുള്ള പാൽ തന്നെ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പുഡിങ്ങിന്റെ കൺസിസ്റ്റൻസിയിൽ വരില്ല. അതുകൊണ്ട് നല്ല തിക്കായിട്ടുള്ള പാലെടുക്കുക. അപ്പം നമ്മുടെ ആ ഒരു മിക്സ് നല്ല രീതിക്ക് ഒന്ന് കുറുകി ആ ഒരു നമ്മൾ ഒഴിച്ചതിനെക്കാട്ടിൽ കുറച്ചും കൂടി ഒന്ന് തിക്കായി വരും. അത് ആ ബബിൾസൊക്കെ ഇങ്ങനെ ഫോം ചെയ്യണ സമയത്ത് നമ്മുടെ കോൺഫ്ലവർ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കോൺഫ്ലവറിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് ഫ്ലെയിം താഴ്ത്തി കൊടുക്കണം. അതുപോലെ കൈവിടാണ്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം, കാരണം പെട്ടെന്ന് തന്നെ ഇത് തിക്കായി വരും. അതുപോലെ തന്നെ അടിക്ക് പിടിക്കാണ്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. പെട്ടെന്ന് തന്നെ ഇത് തിക്കായി വരും. അപ്പൊ നമ്മുടെ ആ ഒരു കൺസിസ്റ്റൻസി ഒരു തിക്ക് കൺസിസ്റ്റൻസി വരുന്നവരെ ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടണും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പൊ നമ്മുടെ പുഡിങ്ങിന്റെ ആ ഒരു മിക്സ് ഇതാ തിക്കായി വരുന്നുണ്ട്. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് കുറച്ചും കൂടി തിക്കായി വരണം, അതുവരെ ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതാ നമ്മുടെ പുഡിങ്ങിന്റെ മിക്സ് ഇതാ തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വേറൊരു pudding ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. വളരെ ഈസി ആയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പുഡിങ്ങാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ ഒരു പുഡിങ്ങിന്റെ മിക്സ് ഇതാ ഒന്ന് ഓഫാക്കിയിട്ട് ഇതൊന്ന് തണുത്ത് വരട്ടെ. ഇനി നമുക്ക് ഒരു മാങ്ങേന്റെ കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. കാരണം ഈ പുഡിങ്ങിന്റെ ഇടയിൽ ഇങ്ങനെ മാങ്ങേന്റെ ആ ഒരു പീസ് കടിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള പീസ് കട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഞാനൊരു pudding ട്രേയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ pudding ട്രേയിൽ ഒഴിച്ചു കൊടുത്ത ആ ഒരു മിക്സിന്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാംഗോന്റെ പീസും കൂടി ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു മാങ്ങ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇടയിൽ ഇടയിൽ നമ്മുടെ ആ പുഡിങ്ങിന്റെ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പൊ നല്ല പഴുത്ത മാങ്ങ അതുപോലെ നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്ത മാങ്ങകൾ ഇതിന്റെ മുകളിലേക്കായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കത് സെറ്റ് ചെയ്യാം.
അപ്പം ഞാനിതാ കുറച്ച് കൂടുതൽ പീസ് തന്നെ കട്ട് ചെയ്ത് അതിൻ്റെ മുകളിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഏകദേശം ഒരു ഏഴ് മണിക്കൂറോളം ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ഇതൊന്ന് തിക്കായി വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഒരു ഏകദേശം ഒരു ഏഴ് മണിക്കൂറോളം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കണ്ട. അപ്പോൾ ഏകദേശം ഏഴ് മണിക്കൂറാകുമ്പോൾ നമുക്കിത് എടുത്ത് കഴിക്കാം. നല്ല അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.